ശുഭദിനം, സുപ്രഭാതം. അപ്പം ഇന്ന് രാവിലെ തന്നെ അടുക്കളത്തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ട് ഇന്നേക്കുള്ള അത്യാവശ്യം പച്ചക്കറികൾ കിട്ടി. ചീര, തക്കാളി, പയറ്, കോവയ്ക്ക തുടങ്ങിയതൊക്കെ കേട്ടോ. വേണച്ച ചക്ക വേരിലും കഴിക്കുന്നു പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഇത് വിയറ്റ്നാം ഏർലിയുടെ ഒരു മൂന്ന് വർഷം പ്രായമായ പ്ലാവാണ് കേട്ടോ. ഇതിൽ തുടർച്ചയായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് വിളവ് ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരു നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒരു ആറേഴെണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ വെട്ടി രണ്ടെണ്ണം മാത്രം നിലനിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ ഒരു അഞ്ചോ പത്തോ ഗ്രോ ബാഗിൽ അത്യാവശ്യം നമുക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ പച്ചക്കറി തൈകൾ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമുക്ക് രാവിലെ ഒരു അരമണിക്കൂർ അതിനുവേണ്ടി മെനക്കെടാൻ സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസത്തേക്ക് പറിക്കാനുള്ള, ഒരു ചെറിയ കുടുംബത്തിനുള്ള പറിക്കാനുള്ളതൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടും കേട്ടോ. ഞാൻ പിന്നെ ഒരു പത്ത് നൂറ് ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട്. കൂടെ സഹധർമ്മിണി ഒപ്പമുള്ളത് കൊണ്ട് അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറൊക്കെ ഞങ്ങൾ ചിലവഴിക്കുന്നത് കൊണ്ടും അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് വെറൈറ്റി മുളകുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താ പറയുക, രാവിലെ ഒരു ഒരു സുഖമാണ്. പിന്നെ നമ്മൾ അടുക്കളയിലുള്ള അടുക്കള വേസ്റ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതിലേക്ക് വളങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു തീരുമാനമാവും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറ്റുന്ന സാധനങ്ങൾ, ഇപ്പോൾ പച്ചക്കറിയിൽ നമുക്ക് വെണ്ട, വഴുതന, പച്ചമുളക്, തക്കാളി, പയർ ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ വല്ലാണ്ട് കെയറൊന്നും വേണ്ടാത്തൊരു സംഭവമാണ്. ഇത് ഞങ്ങൾ മീൻ ടാങ്കാണ് കേട്ടോ. അതിൽ കുറച്ച് തിലാപ്പിയുണ്ട്. അപ്പോൾ ഞങ്ങൾ അടുത്ത് തന്നെ ഇതിനെ പിടിച്ച് റെഡിയാക്കുന്നതായിരിക്കും. പിന്നെ പച്ചമുളക് പല വെറൈറ്റിയും ഉണ്ട്. കൂടെ എന്താ ഇപ്പോൾ ഒരു മത്തൻ വള്ളി അതിലേക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസത്തേക്ക് വേണ്ടത്. പിന്നെ രാവിലെ നമ്മൾ കുറച്ചിങ്ങനെ അതിൻ്റെ കൂടെയൊക്കെ നടക്കുകയാണെങ്കിൽ എന്താ പറയുക, ഒരു സുഖവും കൂടിയാണ്. അപ്പോൾ രാവിലത്തെ എണീറ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി പല്ല് തേച്ച് കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്ന് നനയ്ക്കാനും പിടിക്കാനൊക്കെ ഒരു സൗകര്യങ്ങൾ. അപ്പം നമ്മൾ പുറത്ത് എന്താ പറയുക, മോർണിംഗ് വാക്കിന് പോണതും അതൊക്കെ കുറച്ച് ഒഴിവാക്കിയിട്ട് ഇതിലേക്കൊക്കെ വരികയാണെങ്കിൽ കുറച്ച് നല്ല സാധനങ്ങൾ നമുക്ക് കഴിക്കുകയും ചെയ്യാം. പിന്നെ ഒരു മനസ്സിന് ഒരു സന്തോഷവും ആഹ്ലാദമൊക്കെയാണ്. ഇതൊരു പത്ത് പന്ത്രണ്ട് വർഷം പ്രായമായ ചിക്കുവാണ്. പിന്നെ അതാ കുറച്ച് ഗ്രോ ബാഗിൽ നമ്മൾ വഴുതന കുറച്ചധികം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതാ റെഡിയായി വരുന്നുണ്ട്. വെള്ളയുണ്ട്, അതിൽ വയലറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ട വഴുതനയാണ് അധികം ഉള്ളത്, നീളമുള്ളത് കുറവാണ്. അപ്പം നമുക്ക് ഈ വീട്ടിൽ സ്വന്തമായിട്ട് ചെറിയ കുറച്ച് ഗ്രോ ബാഗൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും എന്താ പറയുക, ഒരു കൊച്ചു അടുക്കളത്തോട്ടം ഉണ്ടാക്കാം. ചെറിയ രൂപത്തിലുള്ള സംശയങ്ങളൊക്കെ ഞാൻ നമ്പർ തരാം, വേണമെങ്കിൽ വിളിച്ചാൽ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.